നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൂടോത്ര വിവാദത്തിൽ നേതാക്കന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്നായിരുന്നു പരിഹാസം വന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിയോജക മണ്ഡലം തലത്തിൽ നടത്തിവരുന്ന യങ് ഇന്ത്യ ബൂത്ത് ലീഡേഴ്സ് മീറ്റിൽ കുറ്റിയാടിയിലെ പരിപാടിയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. സയന്റിഫിക് ടെബർ എന്ന വാക്കും ആശയവും ഈ രാജ്യത്തിന് നൽകിയ ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്മുറക്കാർ ആണ് നിങ്ങളെന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തിരിച്ചറിയണം. കൂടുവാത്രം സ്ഥിര വരുമാനമാക്കിയവരും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കൂടുവാത്രം വെച്ച് പാർട്ടിയെയും നേതാക്കന്മാരെയും തകർക്കാമെന്ന് വിചാരിക്കുന്നവരും പാർട്ടിക്ക് നാണക്കേടാണ്. കൂടുവാത്രം വെക്കാൻ വേണ്ടി എടുക്കുന്ന പണിയുടെ പകുതി പണിയുണ്ടെങ്കിൽ ഇവർക്കൊക്കെ നേതാക്കന്മാർ ആകാമെന്നും അബിൻ വർക്കി പരിഹസിച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്ന് കൂടുവാത്രം ചെയ്ത വസ്തുക്കൾ കണ്ടെടുത്തതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സിന്ദൂരത്തിൽ പൊതിഞ്ഞ രൂപങ്ങൾ, തകിടുകൾ, ചെറിയ രൂപങ്ങൾ എന്നിവയാണ് കവറിനുള്ളിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സുധാകരന്റെ വീടിന്റെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ട നിലയിലായിരുന്നു ഇവ കണ്ടെത്തിയത്. സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും സാന്നിധ്യത്തിലാണ് ഇവ പുറത്തെടുത്തത്. ഒന്നര വർഷം മുൻപ് സംഭവിച്ച കാര്യമാണിതെന്നും ഇതുകൊണ്ട് തന്നെ തളർത്താനാകില്ലെന്നുമാണ് വിഷയത്തിൽ കെ സുധാകരൻ പ്രതികരിച്ചത്.